മുന്നൂറ്ററുപത് രൂപയുടെ ചെമ്മീനാണ് കേട്ടോ. മുന്നൂറ്ററുപതിൻ്റെ. ഇത് മുന്നൂറ്റി ഇരുപതിൻ്റെ ചെമ്മീനാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പതിവ് പോലെയുള്ള കച്ചവടവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ചേട്ടന്മാർ പിടിച്ച മീനെല്ലാം ഈ കാണുന്ന പോലെ നമ്മുടെ കടയിലേക്ക് കൊണ്ടുവരുന്നത്, അത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വിൽക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. പലർക്കും അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട് പല മീനിനും പല പല സീസണാണ്. അതായത് പല മീനും എല്ലാ സീസണിലും കിട്ടിയെന്ന് വരില്ല. അതായത് ഇന്ന് നമ്മുടെ കടയിലുണ്ടായിരുന്ന മീനായിരിക്കില്ല ചിലപ്പോൾ നാളെ ഉണ്ടാവുന്നത്. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ മീനിന്റെ ലഭ്യതയുടെ കാര്യത്തിലും അതിൻ്റെതായ സമയമുണ്ട്. അതുപോലെ തന്നെയാണ് മീനിന്റെയും ചെമ്മീന്റെയും ഞണ്ടിന്റെയൊക്കെ വിലയുടെ കാര്യം. ഇന്നത്തെ മീനിന്റെ വിലയായിരിക്കില്ല ചിലപ്പോൾ നാളത്തെ വില. വില കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. അതായത് മീനിന്റെ വില എങ്ങനെയാണ് നിശ്ചയിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മീനിന്റെയും ലഭ്യതയെ ആശ്രയിച്ചിരിക്കും. ലഭ്യത കുറവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് മീനിന്റെ വില കൂടാനും ലഭ്യത കുറവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് മീനിന്റെ വില കുറയാനും ചാൻസ് ഉണ്ട്. എന്തായാലും ഈ ഒരു വീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നാടൻ മീനുകളൊക്കെ ഉണ്ടായ ദിവസങ്ങളായിരുന്നു.
മുന്നൂറ്റി നാൽപ്പത് പോന്നു സീനാണ്.
നല്ല കരിമീനും കണമ്പും കാളാഞ്ചിയും ഞണ്ടും ചെമ്മീനും എല്ലാം ഉണ്ടായിരുന്നിട്ട് അത്യാവശ്യം. ഒരു ഉദാഹരണം എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ കാളാഞ്ചിയുടെ വില ഏകദേശം ഒരു രണ്ടു മാസങ്ങൾക്ക് മുമ്പ് അഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഈ കാണുന്ന കാളാഞ്ചിയുടെ വില അഞ്ഞൂറ്റി എൺപതിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണമ്പൊക്കെ കണ്ടില്ലേ, ഇപ്പൊ നല്ല കണമ്പൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. കണ്ട നല്ല മൊട്ട കണമ്പ്. കണമ്പിന്റെ വിലയാണെങ്കിൽ കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ പോലെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട കണമ്പില്ലേ, ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് മുന്നൂറ്റി അറുപതായിരുന്നു. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചേട്ടൻ വല നീട്ടുവലിട്ടിട്ട് പിടിച്ചിട്ടുന്ന മീനൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മീനും എപ്പോഴും കിട്ടൂലെന്ന് പറഞ്ഞില്ല. അതിനൊരു എക്സാമ്പിളാണ് ഈ കാണുന്ന മഞ്ഞ കളറുള്ള വളതൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വല്ലപ്പോഴും മാത്രം കിട്ടുന്ന ഒരു മീനാണ് ഈ കാണുന്ന വളതൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ത് രസമല്ലേ കാണാനായിട്ട് നോക്കി. കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ്. അത് പോരാത്തതിന് മുള്ളും വളരെ കുറവായിട്ടുള്ള ഒരു മീനാണ് ഈ വളതൊടി എന്ന് പറയുന്നത്. ആ ചേട്ടൻ പിടിച്ചിട്ടുന്ന കൂട്ടത്തിലുണ്ടായിരുന്ന വേറൊരു മീനാണ് ഈ കാണുന്ന ഹെലികോപ്റ്ററിന്റെ ഒരു ആകൃതിയിലുള്ള ഈ ഒരു മീൻ. പിന്നെ എന്ന് പറയുന്നത് ഈ കാണുന്ന അത്യാവശ്യം നല്ല വലുപ്പമുള്ള കണമ്പുണ്ടായിരുന്നിട്ടാ.
അഞ്ഞൂറ്റമ്പത് ഗ്രാം, അഞ്ഞൂറ്റമ്പത് ഗ്രാം ഉണ്ടല്ലോ ഒരു.
ആ ഒരു കണമ്പിന്റെ തൂക്കം മാത്രം അഞ്ഞൂറ്റി അൻപത് ഗ്രാം ഉണ്ടായിരുന്നു. അതായത് നല്ല വലുപ്പമുള്ള കണമ്പ്.
ഇത് മറ്റേ നീട്ട് പോലെ അല്ലേ ഏട്ടാ?
ഇപ്പൊ ഈ നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മീനിന്റെ വലിപ്പം അനുസരിച്ച് തരംതിരിക്കുന്ന ഒരു പരിപാടിയാണ്. എന്നിട്ടാണ് നമ്മൾ ആ ചേട്ടന് വിലയിട്ട് ഓരോ മീനിന്റെ വലിപ്പവും കാറ്റഗറിയും അനുസരിച്ച് നമ്മൾ വിലയിട്ട് കൊടുത്തിട്ട് നമ്മളെ കസ്റ്റമേഴ്സിന് ആ വില വിലയിൽ നിന്ന് ചെറിയൊരു മാർജിൻ ഈടാക്കിയിട്ട് നമ്മൾ വിൽക്കുന്നത്. ഇതേ കണ്ടില്ലേ, വേറൊരു ചേട്ടൻ കുറച്ച് കുറച്ച് കരിമീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതായത് നല്ല ജീവനുള്ളതും നല്ല വലുപ്പമുള്ളതുമായിട്ട് നല്ല നല്ല പാളക്കരിമീൻ. ഇപ്പൊ കാണുന്ന എല്ലാ കരിമീനും ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാം മുതൽ മുന്നൂറ് ഗ്രാം വരെ സൈസ്. പക്ഷെങ്കിൽ വല്ലപ്പോഴും മാത്രം കിട്ടുള്ളൂ എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ ഈ കാണുന്ന പോലത്തെ വളതൊടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കരിമീൻ അവിടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന മീൻ എന്ന് പറഞ്ഞാൽ വളതൊടി തന്നെ. പിന്നെ ആ ചേട്ടൻ പിടിച്ചിട്ടുന്ന മീൻ തന്നെയാണ് ഈ കാണുന്ന അയിലകൾ. അതും കൂടാതെ നമുക്ക് ആ ഒരു വലിയ കാളാഞ്ചിനെ കണ്ടില്ലേ നിങ്ങൾ, ഏകദേശം ഒരു അഞ്ചര കിലോ അഞ്ചേ തൊള്ളായിരം തോ തൂക്കം ആ ഒരു കാളാഞ്ചിക്ക് തന്നെ ഉണ്ടായിരുന്നിട്ടാ.
വലക്കാർ കിട്ടിയതുണ്ടോ?
അഞ്ചേ തൊള്ളായിരം അല്ലേ? അഞ്ചേ തൊള്ളായിരത്തിൻ്റെ വലക്കാർ കിട്ടിയ കാളാഞ്ചി ഉണ്ടാ, നാടൻ കാളാഞ്ചി. ഏതാണ്? ഏ ഇതിനാളായിട്ടില്ല, ചെറിയ കാളാഞ്ചി അല്ലേ? ഇതിപ്പോ ഒന്നേ അറുന്നൂറ് പറഞ്ഞെടുത്തല്ലേ ഇപ്പൊ?
അപ്പോൾ അതേ ചാക്കോ ചേട്ടൻ വെട്ടുന്ന മീനും കാളാഞ്ചി തന്നെ ഉണ്ട്. ഏകദേശം ഒരു ഒന്നേ അറുന്നൂറ് തൂക്കമുള്ളൊരു ചെറിയൊരു കാളാഞ്ചിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഏറ്റവും പറ്റിയ മീനാണ് കാളാഞ്ചി. അപ്പോൾ ഇപ്പോൾ കാളാഞ്ചിയുടെ വില എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ഞൂറ്റി എൺപതാണ്.
കറക്റ്റായിട്ടാണല്ലോ കേട്ടേനെ. സീമ കരിമീനാ നന്നാക്കണേ.
ആ കരിമീൻ.
അങ്ങനെ ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ മീനുകളും ഉണ്ടായിരുന്ന ദിവസങ്ങളായിരുന്നു. അതായത് ഞണ്ടായാലും ശരി, കരിമീനായാലും ശരി, കാളാഞ്ചി ആയാലും ശരി, നെയ്മീനും ചെമ്മീനും. പക്ഷെ ചെമ്പല്ലി മാത്രം വളരെ കുറവായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നൊയമ്പിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി കച്ചവടവും കുറവായിരുന്നു. എന്നിരുന്നാലും നമുക്ക് ആവറേജ് ഒരു കച്ചവടം, സാധാരണ ഉണ്ടാവുന്ന കച്ചവടവും നമുക്ക് റെസ്റ്റോറൻറ്റ്സിലേക്കുള്ള കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും തെറ്റുകളും കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ. Thank you, thank you, thank you so much.